Roji M John.
Sir, Ernakulam നഗരത്തിന് പൂർണ്ണമായിട്ടും ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കപ്പെട്ട പദ്ധതിയാണ് അക്സസ് കൺട്രോൾഡായിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള നിർദ്ദിഷ്ട അങ്കമാലി കുണ്ടന്നൂർ കൊച്ചി ബൈപ്പാസ് പദ്ധതി. നമുക്കറിയാം, ഇന്ന് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അങ്കമാലിയിലായാലും ആലുവായിലായാലും കളമശ്ശേരിയിലായാലും എടപ്പള്ളിയിലായാലും വൈറ്റിലയിലായാലും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും അതീവ ഗുരുതരമായിട്ടുള്ള ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിത്യേന എന്ന വണ്ണം. ഇതിന് പരിഹാരമായിട്ടാണ് നമ്മൾ കൊച്ചി ബൈപ്പാസ്, അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് നിർദ്ദേശിക്കപ്പെട്ടത്. പക്ഷേ ഇതിൻ്റെ തുടർ നടപടികളൊന്നും തന്നെ ഇതിനോട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടില്ല. ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനം വഹിക്കേണ്ടുന്ന ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25% തുക സർക്കാർ സംസ്ഥാനം വഹിക്കണമെന്നുള്ളതിനകത്ത് ഇളവ് നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നു. കേന്ദ്രം അതിനകത്ത് ഇളവ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രം ആവശ്യപ്പെടുന്നത് GSTയിൽ നിന്നും ഇതിനെ ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ അസംസ്കൃത വസ്തുക്കളുടെ റോയൽറ്റി ഒഴിവാക്കി കൊടുക്കുന്നതിനുമായിട്ടാണ് കേന്ദ്രം സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
Yes,
അത് നമ്മൾ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പദ്ധതിയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. സർ, Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൻ്റെ വ്യവസായ തലസ്ഥാനമാണ് കൊച്ചി എന്ന് പറയുന്നത്.
please.
Kerala ത്തിൻ്റെ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ തുക നമുക്ക് നൽകുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. അപ്പോൾ ആ ജില്ല അനുഭവിക്കുന്ന ഈ വലിയ അതീവമായിട്ടുള്ള ഗതാഗത കുരുക്കിന് പരിഹാരം എന്ന് പറയുന്നത് ഈ കൊച്ചി ബൈപ്പാസ് തന്നെയാണ്. ഇത് വന്നെങ്കിൽ മാത്രമേ എറണാകുളത്തിന്റെ വികസനം സാധ്യമാകുള്ളൂ, ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ.
Yes, yes, please.
അതുകൊണ്ട് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ പദ്ധതി അത്രയും വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം റോജി ചൂണ്ടിക്കാട്ടിയത് അങ്കമാലി മുതൽ കുണ്ടന്നൂർ വരെ എറണാകുളം ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. വാഹന സാന്ദ്രത വളരെയധികം വർദ്ധിച്ചു വരുന്നത് കണക്കിലെടുത്താണ് ദേശീയപാത 544-ൽ ബൈപ്പാസ് വിഭാവനം ചെയ്തത്. ഈ പദ്ധതിയുടെ സ്ഥലമേറ്റെടുക്കലിൻ്റെ 25% നൽകുന്നതിൽ നിന്നും സംസ്ഥാനത്തെ ഒഴിവാക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെടുകയും സംസ്ഥാനത്തിൻ്റെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. സാർ, India യിൽ ആദ്യമായിട്ട് ഭൂമി ഏറ്റെടുക്കലിന് 25% പണം നൽകിയത് Kerala മാണ്, NH 66 നടപ്പിലാക്കാൻ. അതിനു മുമ്പുള്ള ചില പ്രയാസങ്ങൾ കാരണമായിരുന്നു ഒഴിവാക്കി ഉപേക്ഷിക്കപ്പെട്ട ഒരു പദ്ധതിക്ക് പണം കണ്ടെത്തി. ഇപ്പോൾ ഈ എറണാകുളം ജില്ലയിൽ തന്നെ NH 66-ന് വേണ്ടി 32.6 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നത്. ഇതിനായി 365 കോടിയോളം രൂപയാണ് സംസ്ഥാനം സ്ഥലമേറ്റെടുക്കലിന് ചെലവാക്കിയത്. ഇപ്പം ഇവിടെ ഈ പറയുന്ന പ്രത്യേക വിഷയം പരിഹരിക്കാൻ ഈ ഭൂമി ഏറ്റെടുക്കലിൻ്റെ അംഗീകരിച്ചതിന് ശേഷം പകരം നിർമ്മാണ വസ്തുക്കളുടെ ചരക്ക് സേവന നികുതി, റോയൽറ്റി എന്നിവ ഒഴിവാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം ഇക്കാര്യം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ധനകാര്യ വകുപ്പുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ കൈക്കൊള്ളാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. എറണാകുളം ബൈപ്പാസിനായി 424 കോടി രൂപ സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ വളരെ പോസിറ്റീവായ സമീപനമാണ് സംസ്ഥാന സർക്കാരിനുള്ളത് എന്ന് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയപാത വികസനം സാധ്യമാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമവും അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അങ്ങനെയുള്ള വലിയ ശ്രമം നടക്കുമ്പോഴും അതിനെതിരെ ശക്തമായ പ്രതിരോധം Kerala തീർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ ഒരടി പിറകോട്ടില്ല. ദേശീയപാത 66-ൻ്റെ വികസനം Kerala കേന്ദ്രത്തിന് നൽകിയ തുക അതൊക്കെ നമുക്കറിയാം. നമ്മുടെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ സാഹചര്യം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കടുത്ത പോരാട്ടമാണ് ഇതിനെതിരെയൊക്കെ നടക്കുന്നത്. എന്നാൽ ഇത്തരം വികസന പദ്ധതികൾ കൂടി സാധ്യമാക്കാൻ എല്ലാ നിലയിലും ഇടപെടുന്നു. സംസ്ഥാന സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന് Kerala പണം ചെലവഴിച്ച പദ്ധതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി 5600 കോടി സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ചെലവഴിച്ച പദ്ധതി 2025 കൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള വിവരം വീണ്ടും സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.